Hey guys, welcome back. ഞാൻ Divya. Seventeenth July two thousand Alliance എയറിൻ്റെ seven three seven വിമാനം പട്നയിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി ഡിസെൻഡ് ചെയ്ത് വരികയാണ്. Flight number seven four one two കൊൽക്കത്തയിൽ നിന്നും വന്ന ഫ്ലൈറ്റാണ് പട്നയിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. എന്നാൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് വളരെ പെട്ടെന്ന് എയർക്രാഫ്റ്റിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും എയർക്രാഫ്റ്റ് ഗവൺമെൻറ് റെസിഡൻസ് താമസിക്കുന്ന ഒരു കോളനിക്കടുത്ത് തകർന്നു വീഴുകയും ചെയ്തു. ഈ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ക്രൂ മെമ്പേഴ്സും മരണപ്പെടുകയും ചെയ്തു. ഇവർ മാത്രമല്ല, താഴെ ഉണ്ടായിരുന്ന ഗ്രൗണ്ടിലുണ്ടായിരുന്ന അഞ്ചു പേർ കൂടെ ഈ അപകടത്തിൽ മരണപ്പെട്ടു. എന്നാൽ എങ്ങനെയാണ് ഡിസെൻഡ് ചെയ്യാൻ വേണ്ടി വളരെ പെട്ടെന്ന് വന്ന ഒരു എയർക്രാഫ്റ്റ് ഇങ്ങനത്തെ ഒരു അപകടത്തിൽപ്പെടുന്നത്? ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ നാളുകൾക്ക് മുൻപ് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
Seven two one, left intercept the final bearing two two two. Three two seven, two miles.
Seventeenth July two thousand കൊൽക്കത്തയിൽ നിന്നും അലയൻസ് എയറിൻ്റെ flight number seven four one two ഡിപ്പാർച്ചറിന് വേണ്ടി റെഡി ആവുകയാണ്. ഈ വിമാനത്തിൻ്റെ ഡെസ്റ്റിനേഷൻ ഡൽഹിയാണ്. പക്ഷെ പട്ന, ലക്നൗ എന്നീ സിറ്റികളിൽ ഈ വിമാനത്തിന് സ്റ്റോപ്പ് ഓവർ ഉണ്ട്. അന്ന് അലയൻസ് എയർ യൂസ് ചെയ്യുന്നത് സെവൻ ത്രീ സെവൻ വിമാനമാണ്. ഈ വിമാനം ആദ്യമായിട്ട് മാനുഫാക്ചർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആദ്യം ഡെലിവറി എടുക്കുന്നത് ഇന്ത്യൻ എയർലൈൻസ് ആണ്. എന്നാൽ ഇന്ത്യൻ എയർലൈൻസിൽ നിന്നും പിന്നീട് അലയൻസ് എയർ ഈ വിമാനം ലീസിനെടുക്കുകയും ഇത് വെച്ചിട്ട് ഓപ്പറേഷൻസ് നടത്തുകയുമായിരുന്നു. ഈ വിമാനം ഏകദേശം അൻപത്തി ഒന്നായിരത്തിൽ കൂടുതൽ ഫ്ലൈറ്റ് സൈക്കിൾസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത് വർഷമായി ഈ വിമാനം മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യൻ എയർ സ്പേസിൽ ഇരുപത് വർഷം കഴിഞ്ഞ വിമാനങ്ങളൊന്നും തന്നെ ഫ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തിൻ്റെ അവസാനത്തോടു കൂടി ഈ വിമാനം റിട്ടയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അലയൻസ് എയർ തീരുമാനിച്ചിരുന്നത്. അതുമാത്രമല്ല, ഈ വിമാനം ഡെലിവറി എടുത്തു കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു അപകടത്തിൽപ്പെടുകയുണ്ടായി. അന്ന് ഈ എയർക്രാഫ്റ്റിന്റെ വിങ്സിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ പിന്നീട് അത് മെയിൻ്റനൻസ് ചെയ്യുകയും പ്രോപ്പറായിട്ട് അത് സേഫായിട്ട് എയർക്രാഫ്റ്റ് പിന്നീട് ഫ്ലൈ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു അപകടമാണ് ഈ എയർക്രാഫ്റ്റിന് ആ ഒരു ഫുൾ ഓപ്പറേഷൻസിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വിമാനം തയ്യാറെടുക്കുകയാണ്. അന്ന് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്ലൈ ചെയ്യുന്നത് ക്യാപ്റ്റൻ മുപ്പത്തി ഒന്ന് വയസ്സുള്ള പൈലറ്റാണ്. അദ്ദേഹത്തിന് ഏകദേശം നാലായിരം മണിക്കൂർ കൂടുതൽ ഫ്ലൈയിങ് അവേഴ്സ് ഉണ്ട്. അതുമാത്രമല്ല, ഏകദേശം ആയിരം മണിക്കൂർ കൂടുതൽ അദ്ദേഹത്തിന് സെവൻ ത്രീ സെവനിൽ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അത്രയും തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഫസ്റ്റ് ഓഫീസറാണ് കൂടെയുള്ളത്. ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പൈലറ്റ്സും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ആണ്. സെവൻ ത്രീ സെവൻ ടൈപ്പ് വിമാനം തന്നെ അവർക്ക് ഒരുപാട് പ്രാവശ്യം അവർ ഫ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലൈയിങ് അവേഴ്സും ഈ സെവൻ ത്രീ സെവൻ ടൈപ്പ് വിമാനത്തിൽ അവർക്കുണ്ട്. വിമാനത്തിൽ അന്ന് ഫ്ലൈ ചെയ്യുന്നത് അൻപത്തി രണ്ട് യാത്രക്കാരും ആറ് ക്രൂ മെമ്പേഴ്സുമാണ്. ഇതിൽ കുറച്ച് പേര് പട്നയിൽ ഇറങ്ങുന്നതിനും കുറച്ച് പേര് ലക്നൌവിലേക്കുമാണ് ട്രാവൽ ചെയ്യുന്നത്. ഈ പൈലറ്റ്സിനെ കൂടാതെ നാല് ക്യാബിൻ ക്രൂ ആണ് അന്ന് എയർക്രാഫ്റ്റിലുള്ളത്. അങ്ങനെ ഏകദേശം എയർക്രാഫ്റ്റിന്റെ പ്രീ ഡിപ്പാർച്ചർ ചെക്സ് എല്ലാം കഴിഞ്ഞു. ടെക്നിക്കലായിട്ട് എയർക്രാഫ്റ്റിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബറിനുള്ളിൽ എയർക്രാഫ്റ്റിന്റെ സി ചെക്സ് കഴിഞ്ഞതാണ്. സി ചെക്ക് എന്ന് പറയുന്നത് ബോയിങ് സെവൻ ത്രീ സെവൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, ഹൈ ക്വാളിറ്റി മെയിൻ്റനൻസ് ചെക്കാണ്. അത് കഴിഞ്ഞൊരു എയർക്രാഫ്റ്റാണ്. എയർക്രാഫ്റ്റിന് യാതൊരു രീതിയിലുള്ള ടെക്നിക്കൽ പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ആറ് അൻപത്തി ഒന്നിന് എയർക്രാഫ്റ്റ് കൊൽക്കത്തയിൽ നിന്നും ഡിപ്പാർട്ട് ചെയ്തു. എയർക്രാഫ്റ്റ് പട്നയിലേക്ക് ഡിസെൻഡ് ചെയ്യുന്നത് വരെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും എയർക്രാഫ്റ്റിലുണ്ടായിരുന്നില്ല. അന്ന് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്നത് അരവിന്ദ് സിംഗ് ബാഗ എന്ന് പറഞ്ഞ പൈലറ്റാണ്. അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ എക്സ്പീരിയൻസ് ഉള്ളൊരു പൈലറ്റ് തന്നെയാണ്. അങ്ങനെ aircraft Patna A T C ആയിട്ട് കോൺടാക്ട് ചെയ്തു ഡിസെൻഡ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എയർക്രാഫ്റ്റിൽ നിന്നും pilot runway number two five ആണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ A T C, Patna A T C അത് അക്സെപ്റ്റ് ചെയ്തു. അവർ റൺവേ നമ്പർ ടു ഫൈവ് എയർക്രാഫ്റ്റിന് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി അപ്രൂവ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എയർക്രാഫ്റ്റ് വളരെ പതിയെ അവരുടെ ചെക്ക് ലിസ്റ്റ് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തു, അവരുടെ ബ്രീഫിംഗ്സ് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തു, ലാൻഡിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലെത്തിയ സമയത്ത് ഫ്ലൈറ്റ് ക്രൂ നോക്കിയപ്പോൾ ഇവർ വളരെയധികം എയർക്രാഫ്റ്റ് മുകളിലാണ് ഫ്ലൈ ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോഴും അവർക്ക് ആവശ്യമായിട്ടുള്ള ഡിസെൻറ്റ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അവർ എ ടി സി കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത് അവർ ആവശ്യപ്പെട്ടത് തങ്ങൾക്കൊരു ഹോൾഡിംഗ് പാറ്റേൺ വേണം, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഓർബിറ്റാണ് അവർ ആവശ്യപ്പെട്ടത്. അത് എ ടി സി വളരെ പെട്ടെന്ന് തന്നെ അപ്രൂവ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു ക്ലിയറൻസ് ലഭിച്ച ഉടനെ തന്നെ എയർക്രാഫ്റ്റിന്റെ പൈലറ്റ്സ് ഒരു ലെഫ്റ്റ് ടേൺ എടുക്കുകയുണ്ടായി. ഈ സമയത്ത് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് പട്നയിലെ സെക്രട്ടേറിയറ്റിന് മുകളിലൂടെയായിരുന്നു. അങ്ങനെ ഫ്ലൈ ചെയ്ത എയർക്രാഫ്റ്റിന്റെ സ്റ്റിക്ക് ഷേക്കർ പെട്ടെന്നൊരു വാർണിംഗ് കൊടുക്കുകയുണ്ടായി. സ്റ്റോൾ വാർണിംഗ് ആണ് പൈലറ്റ്സിന് ഇവർ കൊടുത്തത്, ഈ ഒരു സ്റ്റിക്ക് ഷേക്കർ കൊടുത്തത്. അല്ലെങ്കിൽ ആ ഒരു സ്റ്റോൾ വാർണിംഗ് ആക്ടിവേറ്റ് ആവുകയുണ്ടായി കോക്പിറ്റിനകത്ത്. വളരെ പെട്ടെന്ന് തന്നെ അതെന്താണെന്ന് പൈലറ്റ്സ് ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നായിരുന്നു എയർക്രാഫ്റ്റിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് താഴേക്ക് വീഴുകയും ഞാൻ ആദ്യം സൂചിപ്പിച്ച ഗവൺമെന്റ് റെസിഡൻസ് താമസിക്കുന്ന കോളനിക്ക് മുകളിലായിട്ട് വന്ന് വീഴുകയും ചെയ്തു. ഇവിടെ വന്ന് വീണ എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ഇന്ധനം കത്തുപിടിക്കുകയും എയർക്രാഫ്റ്റ് കത്തിയമരുകയും അതിനകത്തുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. ഈ എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് എ ടി സിയുടെ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായ ഉടനെ തന്നെ എ ടി സിക്ക് മനസ്സിലായി എയർക്രാഫ്റ്റിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, എയർക്രാഫ്റ്റിന്റെ എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു മിസ്സായ ആ ഒരു സ്ഥാനത്ത് തന്നെ വളരെയധികം പുകപടലങ്ങളും വരാൻ തുടങ്ങിയിരുന്നു. എ ടി സി ഉടനെ തന്നെ ക്രാഷ് അലാം ആക്ടിവേറ്റ് ചെയ്തു. റെസ്ക്യൂ ടീംസ് വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പുറപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ക്രാഷ് സൈറ്റ് എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയൊരു വഴിയാണ്, അങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റിന് ശേഷമാണ് അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി റെസ്ക്യൂ പ്രവർത്തകർക്ക് സാധിച്ചത്. എന്നാൽ അവരവിടെ എത്തിച്ചേർന്നപ്പോൾ കണ്ട കാഴ്ച വളരെയധികം ഭീകരമായിരുന്നു. കാരണം ഗ്രൗണ്ടിലുള്ള കുറച്ചു പേരുൾപ്പെടെ എയർക്രാഫ്റ്റിനകത്ത് ഒന്നും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല. എന്നാൽ എന്തെങ്കിലും രീതിയിലുള്ള റെസ്ക്യൂ പ്രവർത്തനം വളരെ പെട്ടെന്ന് നടത്താൻ അവർക്ക് സാധിച്ചില്ല. അതിന്റെ കാരണം അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ തന്നെയായിരുന്നു. ജനങ്ങളെ വിമാനം അവിടെ തകർന്നു വീണ ഉടനെ തന്നെ അങ്ങോട്ട് തിക്കി തിരക്കി കയറാൻ തുടങ്ങി. റെസ്ക്യൂ വെഹിക്കിൾ വന്ന് അതിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഇവര് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ കയറി നിൽക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ റെസ്ക്യൂ പ്രവർത്തകരെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്തു. റെസ്ക്യൂ പ്രവർത്തനം നടത്തിയില്ല എന്ന് മാത്രമല്ല, ആ ക്രാഷ് സൈറ്റിലേക്ക് എത്തിപ്പെടാൻ പോലും അവർക്ക് സാധിച്ചില്ല.
അതുകൂടാതെ ജനങ്ങളുമായിട്ട് വളരെയധികം ജനങ്ങൾ വളരെയധികം രോഷത്തിലാവുകയും ചെയ്തു ഇവർ ലേറ്റായിട്ട് വന്നതുകൊണ്ട്. അതിനുശേഷം മിലിറ്ററി, ആർമി എല്ലാം തന്നെ വന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് ആ റെസ്ക്യൂ പ്രവർത്തനം അവിടെ നടത്താൻ സാധിച്ചത്. എന്നാൽ അപ്പോഴേക്കും വളരെയധികം വൈകിപ്പോയിരുന്നു. വിമാനത്തിൽ നിന്നും ഏകദേശം ഏഴ് പേരെ ജീവനോടെ കണ്ടെടുക്കാൻ സാധിച്ചെങ്കിലും പിന്നീട് ഹോസ്പിറ്റലിൽ വെച്ച് നാല് പേര് മരിക്കുകയാണ് ചെയ്തത്. മൂന്ന് പേർ മാത്രമാണ് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അതിൽ അത്ഭുതകരമായിട്ട് ഒരാൾ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് ഓഗസ്റ്റ് എട്ടാം തീയതി എയർ മാർഷൽ ഫിലിപ്പ് രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ ഈ വിമാന അപകടത്തിന്റെ അന്വേഷണം ആരംഭിച്ചു. ഈ വിമാന അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന്റെ കാലപ്പഴക്കം തന്നെയാണെന്ന അഭ്യൂഹങ്ങൾ ആ സമയത്തേക്കും സ്പ്രെഡ് ആയിരുന്നു. മീഡിയയും അതിനൊരുപാട് സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ എയർക്രാഫ്റ്റിന്റെ കാലപ്പഴക്കം പരിശോധിച്ച സമയത്ത് എയർക്രാഫ്റ്റിന്റെ മെയിൻ്റനൻസ് ചെക്ക് എല്ലാം തന്നെ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നു അലയൻസ് എയർ. ഞാൻ ആദ്യം സൂചിപ്പിച്ച സി ചെക്ക് വരെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ അപകടം നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് ഒരു ബ്രിട്ടീഷ് ഒഫീഷ്യൽ തങ്ങളുടെ ആ സിറ്റിസൺസിനോട് അലയൻസ് എയർ ഉപയോഗിക്കരുത്, ഉപയോഗിച്ച് ഫ്ലൈ ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്ന നൽകുകയുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ എയർക്രാഫ്റ്റിന്റെ കാലപ്പഴക്കം തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്ന് ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് എയർക്രാഫ്റ്റിന് അതിന്റെ മെയിൻ്റനൻസ് ചെക്കും അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ പരിശോധിച്ച അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത് എയർക്രാഫ്റ്റിന്റെ അപകടത്തിന് അതിന്റെ കാലപ്പഴക്കമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ്. പിന്നീടാണ് ഇവർ അന്വേഷണം ഒന്നുകൂടെ നീട്ടി ഇതിന്റെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ അതുപോലെ തന്നെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ എന്നിവ പരിശോധിക്കാൻ തുടങ്ങിയത്. അത് പരിശോധിച്ച സമയത്താണ് വളരെ നിർണായകമായ ഈ അപകടത്തിന്റെ ഡീറ്റെയിൽസ് ഇവർക്ക് ലഭിക്കുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധിച്ച് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏഴ് മണി കഴിഞ്ഞ് ഇരുപത്തി എട്ട് മിനിറ്റ് ആയപ്പോൾ പട്ന എ ടി സി ഈ എയർക്രാഫ്റ്റിലെ ക്രൂ മെമ്പേഴ്സിനോട് എയർപോർട്ടിലേക്ക് ഡിസെൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിലേക്ക് ലെഫ്റ്റ് ടേൺ എടുത്ത് ഡിസെൻഡ് ചെയ്യാനാണ് അവർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ മെസ്സേജ് കൊടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പോലും ഈ മെസ്സേജ് അക്നോളജ് ചെയ്തിരുന്നു ഫ്ലൈറ്റ് ക്രൂ. എന്നാൽ അത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പോലും ഇവർ ഈ എയർപോർട്ടിലേക്ക് ഡിസെൻഡ് ചെയ്യുകയുണ്ടായിരുന്നില്ല. ആ സമയത്തും എയർക്രാഫ്റ്റ് രണ്ടായിരം അടി ഉയരത്തിലാണ് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ എ ടി സി കൊടുത്ത മെസ്സേജ് അനുസരിച്ചിട്ട് അവർ വളരെയധികം താഴേക്ക് ഡിസെൻഡ് ചെയ്ത് വരണമായിരുന്നു. ഏകദേശം അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി പത്ത് അടിയിലേക്ക് ഡിസെൻഡ് ചെയ്ത് വരേണ്ട സമയത്ത് പോലും ആയിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഇവർ ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. എയർക്രാഫ്റ്റ് ഈ ആയിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലെത്തിയ സമയത്ത് ഇത്രയും ഉയരത്തിലാണ് എന്ന് പൈലറ്റ്സിന് മനസ്സിലായിട്ട് പോലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ഓർബിറ്റിൽ, അതായത് ഹോൾഡിംഗ് പാറ്റേണിലേക്ക് പോകണം എന്നൊരു റിക്വസ്റ്റാണ് എ ടി സിക്ക് കൊടുത്തത്. എ ടി സി അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പൈലറ്റ്സ് ചെയ്തത് ഇടതുവശത്തേക്ക് തിരിയുകയാണ് ചെയ്തത്. അതിനുശേഷം വളരെ പെട്ടെന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യാനും തുടങ്ങി. അത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഓർബിറ്റ് ആയിരുന്നില്ല, അതിന് പകരം സിഗ്സാഗ് എന്നൊരു മൂവ്മെന്റ് ആയിരുന്നു ആ സമയത്ത്. ആ ഒരു മൂവ് ആ ഒരു ദിശയിലായിരുന്നു എയർക്രാഫ്റ്റ് ആ സമയത്ത് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊരു അൺയൂഷ്വൽ പ്രൊസീജിയർ തന്നെയാണ്. എന്നാൽ ഇങ്ങനെ ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന എയർക്രാഫ്റ്റിന്റെ എൻജിൻ ഐഡിൽ പൊസിഷനിലായിരുന്നു. അതായത് എൻജിൻസിന് പവർ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്? രണ്ട് പൈലറ്റ്സും ഇനി മനഃപൂർവ്വം ചെയ്തതാണോ അതോ ശ്രദ്ധിക്കാത്തതാണോ എന്നറിയില്ല. പക്ഷെ എൻജിൻസിന് ആ സമയത്ത് പവർ ഉണ്ടായിരുന്നില്ല.
ഈ സമയത്ത് ഇത്രയും ഉയരത്തിൽ വന്ന സമയത്ത് ഇവർക്ക് ഈ സ്റ്റോൾ വാർണിംഗ് കിട്ടുകയുണ്ടായി. ഈ സ്റ്റോൾ വാർണിംഗ് കിട്ടിയ ഉടനെ തന്നെ അതിന്റെ റിക്കവറി ചെയ്യുന്നതിന് പകരം ഈ രണ്ടുപേരും ചെയ്തത് ഗോ അറൗണ്ടിന്റെ പ്രൊസീജിയേഴ്സ് ആയിരുന്നു. അതായത് പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്തതിന് പകരം റോങ് ആയിട്ടുള്ള പ്രൊസീജിയർ ആയിരുന്നു അവരവിടെ ചെയ്തത്. എയർക്രാഫ്റ്റിന്റെ എൻജിൻ വളരെ പെട്ടെന്ന് ത്രസ്റ്റ് കൂട്ടുകയും എയർക്രാഫ്റ്റ് ക്ലൈംബ് ചെയ്യുകയുമാണ് ചെയ്തത്. എന്നാൽ ഇത് സ്റ്റോൾ റിക്കവറി ആയിരുന്നില്ല, ഇതൊരു ഗോ അറൗണ്ട് പ്രൊസീജിയർ ആയിരുന്നു. എയർക്രാഫ്റ്റിന്റെ ഫ്ലാപ്പ് സെറ്റിംഗ്സ് ആ സമയത്ത് മാറ്റുകയും പൈലറ്റ്സ് ചെയ്തിരുന്നു. എന്നാൽ ഈ ഫ്ലാപ്പ് സെറ്റിംഗ്സ് മാറ്റിയ ഉടനെ തന്നെ വിങ്സിന് അതിനാവശ്യമായിട്ടുള്ള ലിഫ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാതെയായി. അങ്ങനെ എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് ഡിസെൻഡ് ചെയ്യുകയായിരുന്നു. എയർക്രാഫ്റ്റിന്റെ നോസ് ആംഗിൾ മുകളിലേക്കായിരുന്നെങ്കിൽ പോലും എയർക്രാഫ്റ്റ് സ്റ്റോൾ ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റാത്ത വിധം നിയന്ത്രണം നഷ്ടപ്പെട്ട എയർക്രാഫ്റ്റ് താഴെ വന്ന് പതിക്കുകയും അതിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും മരണപ്പെടുകയുമായിരുന്നു. മറ്റൊരു കണ്ടുപിടുത്തം കൂടി അന്വേഷണ സംഘം നടത്തുകയുണ്ടായി. അതായത് പട്ന എയർപോർട്ടിന് തൊട്ടടുത്തുള്ള സുവോളജിക്കൽ ഗാർഡനിൽ വളരെ അധികം ഉയരത്തിലുള്ള മരങ്ങളായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഈ എയർക്രാഫ്റ്റ് സാധാരണ രീതിയിൽ റൺവേ ടു ഫൈവിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന എയർക്രാഫ്റ്റിനെല്ലാം തന്നെ ഭീഷണിയായിട്ടായിരുന്നു ആ മരങ്ങൾ നിന്നിരുന്നത്. എന്നാൽ ഇത് യാതൊരു രീതിയിലും ഈ എയർപോർട്ട് അതോറിറ്റി ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ആ മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് വേണ്ടി സുവോളജിക്കൽ ഗാർഡന് ഒരു നിർദ്ദേശം നൽകുകയോ ചെയ്തിരുന്നില്ല. ഈ അപകടത്തിന്റെ കാരണമായിട്ട് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഹ്യൂമൻ എറർ തന്നെയായിരുന്നു. അതായത് പൈലറ്റിന്റെ മിസ്റ്റേക്ക് മാത്രമായിരുന്നു ഈ അപകടത്തിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരുപാട് റോങ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് പൈലറ്റ്സ് ഈ എയർക്രാഫ്റ്റ് ഫോളോ ചെയ്തിരുന്നു. ആദ്യം തന്നെ ഇവർ കറക്റ്റ് പ്രൊസീജിയർ ഫോളോ ചെയ്തില്ല. പൈ എ ടി സി കൊടുത്ത നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൂടാതെ സ്റ്റോൾ റിക്കവറി ചെയ്യുന്നതിന് പകരം ഗോ അറൗണ്ട് പ്രൊസീജിയർ ചെയ്യുകയാണ് ചെയ്തത്. എയർക്രാഫ്റ്റിന്റെ എഞ്ചിൻ ഐഡിൽ പൊസിഷനിൽ വയ്ക്കുകയും വളരെ സമയം അങ്ങനെ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുകയും ചെയ്തു. ഫ്ലാപ്പ് സെറ്റിംഗ്സ് പല സമയം മാറ്റുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള ലിഫ്റ്റ് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. അപ്പോൾ ആകെ കൂടെ ഈ എയർക്രാഫ്റ്റിന്റെ അപകടത്തിന്റെ പ്രധാന കാരണം പൈലറ്റ്സ് മാത്രമാണ് എന്നായിരുന്നു അപകടത്തിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഈ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം പൈലറ്റ്സിന്റെ മിസ്റ്റേക്ക് ആണ് എന്നായിരുന്നു റിപ്പോർട്ടിൽ വന്നതെങ്കിലും പിന്നീട് എ ടി സിയുടെ മിസ്റ്റേക്ക് ആണ് എന്ന് ചില കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാവുകയുണ്ടായി. എ ടി സി രക്ഷപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ എ ടി സിയുടെ മേൽ പഴി ചാരാതെ പൈലറ്റിന് മേൽ പഴി ചാരിയതാണ് എന്ന് കോൺട്രവേഴ്സിയൊക്കെ വന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പൈലറ്റ് എറർ മാത്രമായിരുന്നു ഈ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇതായിരുന്നു അലയൻസ് എയറിന്റെ flight number seven four one ടുവിന് സംഭവിച്ചത്. ഒരുപാട് മിസ്റ്റേക്സ് പൈലറ്റ്സ് വരുത്തിയിരുന്നു, ഒരുപാട് പ്രൊസീജിയേഴ്സ് റോങ് ആയിട്ട് ചെയ്തു. അതും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു പൈലറ്റ്സ് ആയിരുന്നു പൈലറ്റ്സ് ആയിരുന്നു ഈ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. എന്നിട്ടും അവരുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാരണം നിരവധി യാത്രക്കാർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്നവർക്ക് മാത്രമല്ല, ഈ ഒരു ഹൗസിംഗ് കോളനിയിൽ താമസിച്ചിരുന്ന പല വീടുകളും തകരുകയും ആ വീടുകളിലുണ്ടായിരുന്ന പലർക്കും അപകടം സംഭവിക്കുകയും പലരും മരണപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നാൾ മുമ്പ് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ്. Thank you so much. Subscribe ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.